എട്ട് ദിവസത്തെ ഒരു യാത്രയ്ക്ക് പുറപ്പെട്ടവർ തിരിച്ചു വരാൻ എട്ട് മാസമെങ്കിലും എടുക്കും. അതെ, ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും ലാരി വിൽമോറും ഭൂമിയിൽ നിന്നും ബഹിരാകാശത്തേക്ക് ജൂലൈ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് പുറപ്പെട്ടത്. പക്ഷെ അവർക്ക് തിരിച്ച് ഭൂമിയിലേക്ക് എത്തണമെങ്കിൽ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചെങ്കിലും ആകും. എന്താണ് ഈ എട്ട് ദിവസത്തെ ഈ യാത്ര എട്ട് മാസത്തേക്ക് നീളാനുള്ള കാരണം? ബോയിങ് സ്റ്റാർലൈനർ വളരെ കൃത്യമായിട്ടാണ് ഭൂമിയിൽ നിന്നും സ്പേസ് സ്റ്റേഷൻ വരെ എത്തിയത്. അവിടെ തടസ്സങ്ങളൊന്നുമില്ലായിരുന്നു. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു അത്. പക്ഷേ തിരിച്ചു വരുന്ന സമയമായപ്പോഴാണ് ഒന്നിനു പുറമെ ഒന്നായി പല പ്രശ്നങ്ങളും ഈ സ്റ്റാർ ലൈനറിനുണ്ടായത്. ഇതേ തുടർന്ന് പ്രൊപ്പൽഷൻ സിസ്റ്റത്തിലൊരു ലീക്ക് കാരണം നാസ ഈ പേടകം തിരിച്ച് ഭൂമിയിലേക്ക് വരാൻ സേഫ് അല്ല എന്നെഴുതി. ഇതേ തുടർന്ന് നാസയും ബോയിങ്ങും ഒരുപാട് ആത്മവിശ്വാസം തുടക്കത്തിൽ നൽകിയെങ്കിലും ഇതുവരെയും യാതൊരു അറിവുമില്ല, ഒരു തീരുമാനവും ആയിട്ടില്ല. എന്താണ് പിന്നെ തുടർന്ന് സംഭവിച്ചത്? നാസയുടെയും ബോയിങ്ങിൻ്റെയും നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണം തൽക്കാലം ബോയിങ്ങിനെ ഈ ഒരു ദൗത്യത്തിൽ നിന്നും മാറ്റി ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സിനാണ് ഈ ദൗത്യം ഇനി കൊടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് സെപ്റ്റംബറിൽ ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സിൻ്റെ ക്രൂ സഹിതം ഡ്രാഗൺ ക്രാഫ്റ്റ് സ്പേസ് ക്രാഫ്റ്റ് സ്പേസിലെത്തുകയും സുനിത വില്യംസിനെയും ലാരി വിൽമൂറിനെയും അതിലോട്ട് മാറ്റുകയും അത് തിരിച്ച് ഭദ്രമായി തിരിച്ചെത്തിക്കാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ പിന്നെയും എന്താണ് ഫെബ്രുവരി വരെ ഇത്രയും താമസിക്കാനുള്ള കാരണം? അതായത് സ്പേസ് ക്രാഫ്റ്റിൻ്റെ അവിടുത്തെ മിഷൻസ് എല്ലാം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ തിരിച്ചു വരാൻ കഴിയുകയുള്ളൂ. സ്പേസ് എക്സ് ഈ ഒരു മിഷൻ പൂർത്തിയാക്കുന്നതോടുകൂടി പി ആറിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ബോയിങ്ങിന് ഇത് വലിയൊരു തിരിച്ചടിയാവും. പക്ഷെ അതിലും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്പേസിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ ആസ്ട്രോനോട്ട്സിൻ്റെ ആരോഗ്യവും ഭക്ഷണം കുറയുന്നുള്ള കണ്ടീഷനാണ്. അപ്പോൾ കഴിവതും അവർക്ക് പെട്ടെന്ന് തന്നെ ഇത് ഈ ഒരു അവസ്ഥയെ അതിജീവിച്ച് ഭൂമിയിലേക്ക് എത്രയും പെട്ടെന്ന് ഭദ്രമായി എത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം.